ജന്മം നൽകിയ അച്ഛനമ്മമാരുടെ സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ ദത്തുപുത്രനാകേണ്ടി വന്നവൻ. പുതിയ അച്ഛനമ്മമാർക്ക് കൈമാറുമ്പോൾ ജന്മം നൽകിയവർക്ക് പറയാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, മകന് നല്ല വിദ്യാഭ്യാസം നൽകണം. പഠിച്ച സ്കൂളുകളിൽ ഒറ്റപ്പെട്ട് പഠനത്തിൽ പിന്നോട്ടായവന് ഇലക്ട്രോണിക്സിൽ വലിയ കമ്പമായിരുന്നു. കോളേജ് വിദ്യാഭ്യാസം പാതിവഴിക്ക് ഉപേക്ഷിച്ച് അവൻ തുടങ്ങിയ കമ്പനി ഇന്ന് ചരിത്രമാണ്. താൻ പടുത്തുയർത്തിയ കമ്പനി തന്നെ പുറത്താക്കിയപ്പോൾ അതേ കമ്പനിയെ കൊണ്ട് തന്നെ വിലയ്ക്ക് വാങ്ങിച്ചവൻ. ലോകം കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും മികച്ച ബ്രാൻഡ്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് രാജാവായി വാഴുന്ന ആപ്പിളിന്റെ തലവൻ Steve Jobs. iPhone, iPad, iMac ഇങ്ങനെ തുടങ്ങി ആപ്പിൾ എന്ന ബ്രാൻഡിനെ ഇന്ന് കാണുന്ന നിലയിൽ എത്തിച്ച സ്റ്റീവ് ജോബ്സിന് പറഞ്ഞു തീർക്കാൻ ഒരു കഥയുണ്ട്. കോളേജ് വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിച്ച സ്റ്റീവ് തനിക്കിഷ്ടമുള്ള കാലിഗ്രാഫി ക്ലാസുകൾ അറ്റൻഡ് ചെയ്യുമായിരുന്നു. പഠനത്തിൽ നിന്നും പിൻവാങ്ങിയെങ്കിലും സ്റ്റീവ് അനുഭവിച്ച മാനസിക സമ്മർദ്ദം ചെറുതൊന്നുമായിരുന്നില്ല. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്റ്റീവ് ഇന്ത്യയിലേക്ക് തിരിച്ചു. ഉത്തരാഖണ്ഡിലെ കൈജി ആശ്രമത്തിൽ മാസങ്ങളോളം താമസിച്ചു. അവിടെ വെച്ച് ബുദ്ധമതത്തെപ്പറ്റിയും സ്പിരിച്വലിസത്തെപ്പറ്റിയും മനസ്സിലാക്കുന്നു. തുടർന്ന് പുതിയൊരു മനുഷ്യനായി നാട്ടിലേക്ക് തിരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഹോംബ്രൂ കമ്പ്യൂട്ടർ ക്ലബ് എന്നറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പിൽ സ്റ്റീവ് ചേർന്നു. അവിടെ വെച്ച് വോസ്നിയാക്ക് എന്നയാളെ പരിചയപ്പെട്ടു. ഒരു ചെറിയ കമ്പ്യൂട്ടർ നിർമ്മിക്കാനുള്ള ശ്രമത്തിലായിരുന്നു വോസ്നിയാക്ക്. ആ കാലഘട്ടത്തിലെ കമ്പ്യൂട്ടറുകളെല്ലാം തന്നെ വളരെ വലിപ്പമുള്ളതും വിലയേറിയതുമായതിനാൽ വലിയ കമ്പനികൾ മാത്രമേ അവ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പേഴ്സണൽ കമ്പ്യൂട്ടർ എന്ന ആശയം യാഥാർത്ഥ്യമാക്കാൻ ഇരുവരും ഒരുമിച്ച് പ്രവർത്തിച്ചു. തുടർന്ന് സ്റ്റീവും സുഹൃത്തായ റൊണാൾഡ് വെയിനും വോസ്നിയോക്കും ചേർന്ന് ചെറിയൊരു കമ്പനി തന്നെ ആരംഭിച്ചു. അവർ അതിനൊരു പേര് നൽകി ആപ്പിൾ കമ്പ്യൂട്ടർ കമ്പനി. കമ്പനി തുടങ്ങി പന്ത്രണ്ട് ദിവസമായപ്പോഴേക്കും റൊണാൾഡ് വെയിൻ അവർക്കിടയിലെ ആശയക്കുഴപ്പങ്ങൾ മൂലം തന്റെ എണ്ണൂറ് ഡോളർ ഷെയർ നൽകി കമ്പനി വിട്ടു. തുടർന്ന് ആപ്പിൾ വൺ എന്ന കമ്പ്യൂട്ടർ വിപണിയിലിറക്കി. സർക്യൂട്ട് ബോർഡ് മാത്രമായിട്ടായിരുന്നു ആപ്പിൾ വൺ വിപണിയിലെത്തിയത്. തങ്ങൾ വിചാരിച്ച വിജയം കണ്ടെത്താൻ അവർക്കതിൽ നിന്നും കഴിഞ്ഞില്ല. ശക്തമായ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി മുന്നിൽ കണ്ട് പെപ്സി കമ്പനിയുടെ അന്നത്തെ ഹെഡായ ജോൺ കള്ളിയുമായി ചേർന്ന് ആപ്പിൾ ടു പുറത്തിറക്കി. ആദ്യ വർഷം തന്നെ രണ്ട് പോയിന്റ് ഏഴ് ബില്യൺ ഡോളർ വിൽപ്പനയുമായി വൻ വിജയം നേടി. യു എസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്ര വേഗത്തിൽ ഒരു കമ്പനി വളരാൻ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആപ്പിൾ ആദ്യത്തെ മാക്കിൻടോഷ് കമ്പ്യൂട്ടർ പുറത്തിറക്കി. കമ്പനി വലിയ തോൽവിയിലേക്ക് കൂപ്പുകുത്തി. അതോടെ സ്റ്റീവിന്റെ പതനവും തുടങ്ങി. ബോർഡ് കമ്മിറ്റി അംഗങ്ങൾ സ്റ്റീവിനെ പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. തോൽക്കാൻ അയാൾ അപ്പോഴും തയ്യാറായിരുന്നില്ല. അധികം വൈകാതെ നെക്സ്റ്റ് എന്ന കമ്പ്യൂട്ടർ കമ്പനിയും അദ്ദേഹം ആരംഭിച്ചു. വിദ്യാഭ്യാസ മേഖലയെ ലക്ഷ്യമിട്ട് പുറത്തിറങ്ങിയ ഉൽപ്പന്നം വിജയമായിരുന്നെങ്കിലും ചില പരിമിതികൾ അതിനുണ്ടായിരുന്നു. ഇതേ സമയം നഷ്ടത്തിലായിക്കൊണ്ടിരിക്കുന്ന ആപ്പിൾ കമ്പനിയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ ആരും തയ്യാറായി വന്നതുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്റ്റീവ് പിക്സാർ എന്ന കമ്പ്യൂട്ടർ ആനിമേഷൻ കമ്പനി വാങ്ങി. ഒൻപത് വർഷത്തിനു ശേഷം പിക്സാർ ടോയ് സ്റ്റോറി എന്ന ആനിമേഷൻ ചിത്രം പുറത്തിറക്കി. വലിയൊരു ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു അത്. തുടർന്ന് നിരവധി ആനിമേഷൻ ചിത്രങ്ങൾ പിക്സാർ പുറത്തിറക്കി. ആപ്പിൾ അപ്പോഴേക്കും തകർച്ചയിലേക്ക് വീണുകൊണ്ടിരിക്കുകയായിരുന്നു. വീഴ്ചയിൽ നിന്നും ഉയർത്തെഴുന്നേക്കാൻ പുതിയൊരു സിഇഒ ആവശ്യമാണെന്ന് അവർ മനസ്സിലാക്കി. അതിനായി അവർ പിക്സർ വാങ്ങി. അവരുടെ ലക്ഷ്യം സ്റ്റീവ് ആയിരുന്നു. തുടർന്ന് സ്റ്റീവ് വിപണിയിൽ ഐഫോൺ ഇറക്കി. വൻ വിജയമായിരുന്നു ആ പുതിയ ഉൽപ്പന്നം. തുടർന്ന് ആപ്പിൾ അവരുടെ ഉൽപ്പന്നങ്ങൾ ഓരോന്നായി പുറത്തിറക്കി. ഇന്ന് ആപ്പിൾ കമ്പനി ലോകോത്തര പ്രശസ്തമായതിനു പിന്നിൽ സ്റ്റീവ് എന്ന മനുഷ്യന്റെ ആത്മവിശ്വാസം തന്നെയാണ്.